Hi friends, welcome to Tuttu's kitchen. ഇന്നത്തെ റെസിപ്പി ഒരു കേക്ക് റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് ടുട്ടുവിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഗ്രീൻ കേക്ക് വേണമെന്ന് പറയുമ്പം ഒരു വഴിയില്ല ഗ്രീൻ കളർ കിട്ടാൻ. അപ്പോൾ പിന്നെ ഞാൻ വേറൊരു ഐഡിയ പ്രയോഗിച്ചിട്ടുണ്ട്. ദാ മൂന്ന് മുട്ട ഞാൻ നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് വീണ്ടും ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബീറ്ററൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊള്ളുക. പിന്നീട് ഒരു കാൽ കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ഞാൻ ചേർത്തു. മൊത്തത്തിൽ മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒരു കപ്പ് മൈദയ്ക്ക് മുക്കാൽ കപ്പ് പഞ്ചസാര. അതല്പം മധുരം കുറഞ്ഞിരിക്കും കേട്ടോ. പിന്നീട് അതിലേക്ക് ഞാൻ ചേർത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം വാനില എസൻസ് ആണ് ചേർത്തിരിക്കുന്നത്. പിന്നീട് അര കപ്പ് റിഫൈൻഡ് ഓയിൽ. ഓക്കെ, പിന്നീട് അതൊന്ന് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഒരു വാനില സ്പോഞ്ച് കേക്കാണ് ഉണ്ടാക്കുന്നത്, സ്പഞ്ച് കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിൻ്റെ ബേസാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ എല്ലാ കേക്കും ഞാൻ അപ്ലോഡ് റെസിപ്പി അപ്ലോഡ് ചെയ്യുമ്പോഴും ഞാൻ പറയാറുള്ളതാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തുണ്ടെന്നുണ്ടെങ്കിൽ കാണുക കേട്ടോ. പിന്നീട് ഇതാ ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള പാലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ബീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ ബീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വിസ്ക് ഹാൻഡ് വിസ്ക് ഒക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇതിപ്പം ബീറ്റർ ഉള്ളതുകൊണ്ട് ഞാൻ പത്ത് മണിക്ക് കയറി വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയൊരു സംഭവമാണ്. രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ റെഡിയാക്കി, ഐസിങ്ങും കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതാ അതെല്ലാം ബീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു കപ്പ് മൈദ അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ബേക്കിംഗ് പൗഡർ, ഒരു പിഞ്ച് ഉപ്പ്, ഒരു പിഞ്ച് തന്നെ ബേക്കിംഗ് സോഡ, അതായത് നമ്മുടെ സോഡാപ്പൊടി. ഇത്രയാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. വേറെ ഒന്നും ഞാൻ ചേർക്കുന്നില്ല. ഇത്രയേ ഉള്ളൂ സംഭവം. ഈസിയാണ്. ബേസൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. അപ്പോൾ എന്താ പറയുക, ഇത് ഞാൻ പറഞ്ഞില്ലേ പത്ത് മണിയായപ്പോൾ ഞാൻ കയറി, പന്ത്രണ്ട് മണിയായപ്പോൾ ഐസിങ് ഒക്കെ ഞാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. വളരെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയ ഒരു കേക്കാണ്. എന്താ പറയുക, അധികം ഡെക്കറേഷനൊന്നും ഇല്ലായിരുന്നു. എങ്കിൽ തന്നെയും പെട്ടെന്ന് കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വഴക്കിന് വരും. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് അതിനെ ഒന്ന് ഇരുത്തിയിട്ട് പിന്നെയും പിന്നെയും ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ദാ നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരുപാട് അങ്ങോട്ട് മിക്സ് ചെയ്യേണ്ട, just cut and fold method. എന്നിട്ട് അങ്ങ് ടാപ്പ് ചെയ്ത് കൊടുക്കുക, അങ്ങോട്ട് ബേക്ക് ചെയ്യുക. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ട് ദാ നമ്മളുടെ കേക്ക് കുക്കായിട്ടുണ്ട്. ഇനിയാണ് നമ്മളുടെ അടുത്ത പരിപാടി. ഇതെല്ലാം ഒന്ന് ലെയറായിട്ട് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത്, കാരണം സൈഡൊക്കെ കുറച്ച് പൊടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും വളരെ വേഗത്തിൽ തന്നെ ഞാൻ കട്ട് ചെയ്ത് മാറ്റി. ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിപ്പെണ്ണ് വഴക്കിന് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൂന്ന് ലെയറായിട്ടേ മാറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ചൂടുണ്ട്. ഈ നമ്മളിപ്പോൾ ഈ മുറിക്കുമ്പോഴും മൂന്നല്ല നാല് ലെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. മുറിക്കുമ്പോഴും കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ട് കേട്ടോ. അതാണ് അടിഭാഗമൊക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇതാ നമ്മളുടെ ബോർഡ് എടുത്ത് കേക്ക് ബോർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ kiwi യുടെ കേക്കാണ് ഉണ്ടാക്കുന്നത്. അതാ കണ്ടില്ലേ, kiwi കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഡെക്കറേഷന് വേണ്ടിയിട്ട്. വേറെ ഒന്നും അതിൽ ഞാൻ കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ദാ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമൊക്കെ നമ്മൾ പാക്കറ്റ് പൊടി പാക്കറ്റ് വാങ്ങിച്ചിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുത്തത്. ഇത് കുറച്ച് പാലെടു പാലെടുത്തിട്ട് പഞ്ചസാര മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ സംഭവം. ഇനിയും കുറച്ച് നമ്മുടെ വിപ്പിംഗ് ക്രീം അങ്ങോട്ട് ആ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളുടെ കേക്കിൻ്റെ ആ ഒരു ബേസ് വെച്ച് കൊടുക്കുക. കുറച്ച് പാല്, പാലും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്താണ്, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ. അതൊന്ന് നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ വിപ്പിംഗ് ക്രീം, ഇതൊക്കെ നമുക്കറിയാവുന്നതല്ലേ, എല്ലാവർക്കും അറിയാവുന്നതാണ്, ഐസിങ് ഒക്കെ ചെയ്യാൻ അറിയാവുന്നതാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിപ്പിംഗ് ക്രീമൊക്കെ നമ്മൾ ബീറ്റ് ചെയ്യുന്നതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റില്ല, വീഡിയോ വളരെ ലെങ്തി ആയി പോവും. അപ്പോൾ ഇതാ നമ്മുടെ വിപ്പിംഗ് ക്രീം, ഞാൻ പറഞ്ഞില്ലേ ഇത് വാങ്ങിച്ചിട്ട് പൗഡർ വാങ്ങിച്ചിട്ട് ഞാൻ ബീറ്റ് ചെയ്തെടുത്താണ്. ഇനി നമ്മുടെ കുറച്ച് kiwi കുറച്ച് വലുതായി പോയി, പെട്ടെന്ന് കട്ട് ചെയ്തത് കാരണം കേട്ടോ, ഗ്രേറ്റ് ചെയ്ത് സ്മോളാക്കിയിട്ടുണ്ടതായിരുന്നു, പക്ഷേ കുറച്ച് വലുതായി പോയി. ഇനി വീണ്ടും ഈ പ്രോസസ്സ് ആരംഭിക്കുക, ഇങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്യുക, വീണ്ടും ലെയർ വെക്കുക, ആ പാലൊഴിച്ചിട്ട് നല്ല ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കുക. ഇത് സാധാരണ ഷുഗർ സിറപ്പാണ് ആഡ് ചെയ്യുന്നത്, ഞാനിപ്പോൾ പാലൊന്ന് മാറ്റി പിടിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. പാലൊന്ന് ചേർത്ത് വീണ്ടും വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കുക. പിന്നീട് നമ്മളുടെ കുറച്ച് kiwi യും കൂടെ വെച്ചിട്ട് അങ്ങോട്ട് എന്താ പറയുക ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, അവിടെ ഇവിടെയൊക്കെ ഒന്ന് വെച്ച് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എപ്പോഴും അങ്ങ് എന്താ പറയുക ചോക്ലേറ്റും വാനിലയും മറ്റേ എന്താ പറയുക ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഇത് ഒരു വെറൈറ്റി ആട്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ സംഭവം അടിപൊളിയാണെന്ന് എനിക്ക് തോന്നി കണ്ടിട്ട്. എന്താ പെട്ടെന്ന് തന്നെ വളരെ ഫാസ്റ്റായിട്ട് തന്നെ നമ്മുടെ ഐസ്, ഞാൻ പറഞ്ഞില്ലേ പത്ത് മണിക്ക് കയറി രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് എൻ്റെ കേക്കിൻ്റെ ഡെക്കറേഷൻ ഫുള്ള് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതാ എല്ലാ ഐസിങ്ങൊക്കെ ഒരുവിധമൊക്കെ ആക്കി വരുന്നുണ്ട്. വലിയ ഡെക്കറേഷനൊന്നുമില്ല, ഒരു ഫ്ലവർ മാത്രം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മൊത്തം kiwi വെച്ചാണ് ഡെക്കറേറ്റ് ചെയ്തത് കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, അവർക്ക് kiwi യൊക്കെ ഇഷ്ടമല്ലേ, അപ്പോൾ സൈഡൊക്കെ കടിച്ച് കഴിച്ചോളുമല്ലോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നതിനെക്കാട്ടി നല്ല നമ്മൾ വീട്ടിൽ പെട്ടെന്നൊരു കേക്ക് റെഡിയാക്കി കൊടുത്താൽ അത്രയും കാര്യമായില്ലേ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുക നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റില്ല കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ അതാ നമ്മൾ kiwi വെച്ച് തന്നെ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. വേറെ ഒരു ഡെക്കറേഷൻ ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കേക്കാണ്, എല്ലാവർക്കും ഇത് ചെയ്യാവുന്ന. ഇപ്പം മെഷറിംഗ് കപ്പൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എടുക്കുന്ന ഒരു പാത്രത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുത്ത്, ഇപ്പോൾ ഒരു കപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കപ്പിന് അനുസരിച്ചിട്ടുള്ള പഞ്ചസാരയുടെ അളവും ഓയിലും എന്താ പറയുക പിന്നെ പാലിൻ്റെയൊക്കെ അളവ് ഞാൻ ഈ പറഞ്ഞ പോലെയൊക്കെ ചേർത്താൽ മാത്രം മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഐസിങ് ഒന്നും അറിയത്തില്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന പോലെയൊക്കെ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. ഞാൻ പിന്നെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുറച്ച് ദിവസമായിട്ട് ഞാൻ റെസിപ്പികളൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ട് ഒരു കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എപ്പോഴും ബർത്ത്ഡേ വരുമ്പോഴാണല്ലോ കേക്കുകൾ ഉണ്ടാക്കുന്നത്. പുറത്തുനിന്ന് വാങ്ങിക്കുകയും ചെയ്യും, പക്ഷേ എങ്കിലും ഞാൻ ഒരെണ്ണം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. എപ്പോഴും പറഞ്ഞ് ബോറടിപ്പിക്കുകയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ നമ്മളുടെ kiwi കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളിയല്ലേ കാണാൻ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതാ നോക്കി. അപ്പോൾ okay, thank you for watching.